Hi guys, welcome to new episode of something new. ഈ മാസം ലാസ്റ്റിന് ഞങ്ങളെ കൂട്ടത്തിലെ ഒരാളുടെ കല്യാണം വരാൻ പോവാണ് ഗായ്സ്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അവിടെ ഒരുപാട് ബ്രൈഡും ഗ്രൂമും ഒക്കെ, അപ്കമിങ് ബ്രൈഡും ഗ്രൂമും. അവരുടെ മുഖത്തെ എക്സൈറ്റ്മെന്റ് കാണാൻ വളരെ രസമാണ് കാണാൻ. ഓരോ മുഖത്തുള്ള ടെൻഷനും എക്സൈറ്റ്മെന്റും അത് കാണാൻ പ്രത്യേക രസമാട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക്, ചെറുതായിട്ട് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അനുഭവം ഉണ്ടോ?
അതെ.
അങ്ങനെ സെപ്പു സെപ്പുവിൻ്റെ അനുഭവം പങ്കുവെച്ചതിന് ശേഷം ഞങ്ങൾ ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഓർണമെൻറ്റ്സ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതാണ് എടുത്തത്. ഡ്രസ്സിൻ്റെ കളർ ഏതാണെന്ന് പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ വ്ളോഗിലൂടെ കണ്ടാൽ മതി. ഓക്കെ, അതിന് ശേഷം ഞങ്ങൾ അൾട്ടർ ചെയ്യാണ്ടായിരുന്നു. അൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധനം കൊടുത്തു. പിന്നെ നമ്മൾ നേരെ പിന്നെയും നമ്മളെ കൂട്ടത്തിൽ വേറൊരാളെയും കൂടിയും കല്യാണം വരാൻ പോകുന്നുണ്ട്. സംഭവം ഇപ്പം എല്ലാവരും കല്യാണമൊക്കെ കഴിച്ച് കെട്ടി കുട്ടികളൊക്കെ പല പ്ലാനിലാണ്. ഇങ്ങനെയൊക്കെ നടന്നാൽ പോരല്ലോ, നമുക്കും വേണ്ട ഒരു ജീവിതം. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാ എല്ലാതും ചെയ്തൊക്കെ നോക്കി. പിന്നെ നമ്മൾ മൂന്നാളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിൽ സ്റ്റെപ്പ് പറയുകയാണ് ഇങ്ങനെയൊക്കെയാണ് ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുക, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാന്നൊക്കെ. ഓള് ഓള് വലിയ ഇൻഫ്ലുവൻസർ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഷവർമ കഴിക്കാൻ വേണ്ടി ഡോണർ ക്ലബ്ബിലാണ് പോയത്. ഇവിടുത്തെ ഷവർമ ഞാൻ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഇവർ രണ്ടാളും മുന്നേ കഴിച്ചിട്ട് ഭയങ്കര ഫാനായി മാറി. അപ്പോൾ എന്നോട് ഇവർ പറഞ്ഞു മസ്റ്റായിട്ട് ട്രൈ നോക്കണം, മസ്റ്റ് ട്രൈ ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ടത് കഴിച്ച് നോക്കി ഗായ്സ്. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ അടിപൊളിയാണ് ഗായ്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.